A Plus Tube സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ചിട്ടുള്ള വിവരമാണ്. Zero Balance Account എന്ന് പറയും. ഈ സർക്കാരിൻ്റെ ഔദ്യോഗിക ഭാഷ്യം അനുസരിച്ച് jandhan account എന്ന് പറയും. ഔദ്യോഗികമാണെങ്കിൽ BSBDA account എന്ന് പറയും. Basic saving bank deposit account എന്ന് പറയും. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി ഇതിനെ Zero Balance Account എന്ന് തന്നെ നമുക്ക് വിളിക്കാം. ഇതിനെക്കുറിച്ചിട്ടുള്ള വിവരമാണ് ഇന്ന് പൂർണ്ണമായും നൽകുന്നത്. ഇനി ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ മറ്റൊരിടത്തും സെർച്ച് ചെയ്യേണ്ടതോ മറ്റൊരാളിനോട് സംശയം ചോദിക്കേണ്ടതോ ആയ ആവശ്യം വരുന്നില്ല. പൂർണ്ണമായ വിവരങ്ങൾ ഈ എപ്പിസോഡിൽ ഉണ്ട്. ഇത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയുള്ളതാണ്? നമ്മുടെ നാട്ടിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നെങ്കിൽ അതിന് minimum Balance വേണം. ഏതാണ്ട് 1000 രൂപയാണ് ഇപ്പോൾ പല ബാങ്കുകളുടെയും minimum Balance Account. അത്രയും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം. അതിന് താഴേക്ക് ആയി പോയി കഴിഞ്ഞാൽ അതിന് പെനാൽറ്റി വരും, അതിന് ചാർജ് ഈടാക്കപ്പെടും. പക്ഷേ ഈ അക്കൗണ്ടിന് ഒരു പീനൽ ചാർജും വരുന്നില്ല എന്നുള്ളതാണ്. തുടങ്ങാൻ തന്നെ നിങ്ങൾ ഒരു പൈസയും മുടക്കണ്ട. ഇത് ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൻ്റെ എല്ലാ ആധികാരികതയും ഇതിന് ഉണ്ട്. Zero Balance Account ഉണ്ട്, അക്കൗണ്ടിന് ഉണ്ട്. ആർക്ക് വേണമോ തുടങ്ങാം. അതിന് യഥാർത്ഥത്തിൽ ഈ പ്രായപരിധി ഒന്നും നിശ്ചയിച്ചിട്ടില്ല. ആർക്ക്, സ്ത്രീക്കോ പുരുഷനോ ഒക്കെ തന്നെ ഇത് തുടങ്ങാം. ഇതിന് minimum Balance നമ്മൾ വേണ്ട എന്നുള്ളത് പോലെ തന്നെ ഇതിന് എത്ര തുക വേണമെങ്കിലും നമുക്ക് അങ്ങോട്ട് നിക്ഷേപിക്കുന്നതിനും പരിധിയില്ല. അതുകൊണ്ട് ചിലപ്പോൾ ആലോചിക്കും, അയ്യോ സീറോ ബാലൻസ് അക്കൗണ്ടുള്ള പിന്നെ സേവിങ്സാണ് ഞങ്ങൾക്കുള്ളത്, പക്ഷേ ആ അക്കൗണ്ടിൽ കൂടുതൽ തുക ഇട്ടാൽ പിടിക്കപ്പെടുമോ? ഒന്നുമില്ല. സാധാരണ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ എങ്ങനെ ട്രീറ്റ് ചെയ്യുമോ അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യും. അതായത് കൂടുതൽ തുക ഡിപ്പോസിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇൻകം ടാക്സിൻ്റെ ശ്രദ്ധയിൽ മറ്റ് ബാങ്ക് അക്കൗണ്ടുകൾ വരും പോലെ ഇതും വരും എന്നുള്ളതുണ്ട്. പക്ഷേ കൂടുതൽ നിക്ഷേപിച്ചാൽ, പക്ഷേ നമുക്ക് minimum Balance ഇല്ലാതെ തന്നെ നമുക്ക് ഈ അക്കൗണ്ട് തുടങ്ങാം. ഇതിന് മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ATM card പോലും നമുക്ക് ഫ്രീ ആയി സൗജന്യമായി കിട്ടും എന്നുള്ളതാണ്. പക്ഷേ ഒരേ ഒരു ന്യൂനത എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ നമുക്ക് 4 പ്രാവശ്യം മാത്രമേ ഇതിനകത്ത് വിഡ്രാവൽ പിൻവലിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് ക്ലോസ് ചെയ്യാൻ ബാങ്ക് അക്കൗണ്ട് നമുക്ക് വേണ്ട, ക്ലോസ് ചെയ്യണം. മറ്റ് പല ബാങ്ക് അക്കൗണ്ടുകളാണെങ്കിൽ ക്ലോസ് ചെയ്യുന്നതിന് നമ്മൾ ഒരു ചാർജ് അവർ ഈടാക്കാറുണ്ട് നമ്മളിൽ നിന്ന്. പക്ഷേ ഇതിനാണെങ്കിലോ ക്ലോസ് ചെയ്യുന്നതിന് ഒരു ചാർജും ഈടാക്കുകയില്ല. കുറേ നാൾ ഓപ്പറേഷൻ നടത്താതിരുന്നു, പിന്നെ ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പോകുമ്പോഴും പല ബാങ്കുകാരും ചില ചാർജ് ഈടാക്കും. ഇവിടെ അതും ഇല്ല എന്നുള്ളതാണ്. പലിശ എത്രയാണെന്ന് നോക്കാം. നമ്മൾ ഈ അക്കൗണ്ടിൽ കുറേ പലിശ നമ്മൾ മിനിമം ബാലൻസ് ഒന്നും ഇല്ലാതെ നമ്മൾ അക്കൗണ്ട് തുടങ്ങി. ഇതിനകത്ത് നമ്മൾ കുറേ പൈസ ഇതിൻ്റെ സേവിങ്സ് ബാങ്കിൽ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തു. പലിശ എത്ര കിട്ടും? 3.5% മുതൽ 4% വരെയുള്ള സാധാരണ സേവിങ്സ് ബാങ്കിൻ്റെ ചാർജ് ഇതിന് നമുക്ക് കിട്ടുകയും ചെയ്യും. പലിശ ഇനത്തിൽ നമുക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ടുള്ള അല്ലെങ്കിൽ jandhan account നമ്മൾ തുടങ്ങുമ്പോൾ ആ തുടങ്ങുന്ന ബാങ്കിൽ നമുക്ക് വേറെ അക്കൗണ്ട് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി വേറെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്ന് വെക്കൂ, നമ്മൾ ആ ബാങ്കിൽ തന്നെ ഈ jandhan account ഓപ്പൺ ചെയ്താൽ ഈ പിന്നെ അക്കൗണ്ട് അതിലേക്ക് നമുക്ക് മാറ്റാം എന്നുള്ളതാണ്. അത് 30 ദിവസത്തിനുള്ളിൽ നമുക്ക് അത് ക്ലോസ് ചെയ്തിട്ട് ഈ അക്കൗണ്ടിലേക്ക് നമുക്ക് അത് മാറ്റുകയും ചെയ്യാം എന്നുള്ളതാണ്. നിലവിലുള്ളത് നമുക്കിങ്ങോട്ട് മാറ്റാം. ഇനി 6 മാസം കൃത്യമായും നമ്മൾ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നു, നമ്മൾ വീഴ്ചയൊന്നും കൂടാതെ. എന്ന് പറഞ്ഞാൽ മിനിമം നമ്മൾ കൊണ്ടുവന്ന് പൈസ കിട്ടണമെന്നോ എന്നൊന്നുമല്ല, നമ്മൾ അതിനകത്ത് പൈസ നിക്ഷേപിക്കുന്നു, എടുക്കുകയോ, നമ്മൾ ഈ ഡെഡ് ഓപ്പറേഷൻ അല്ലാത്ത ഒരു ഇത് നമ്മൾ നിലനിർത്തുന്നു എങ്കിൽ 5000 രൂപ വരെ നമുക്ക് സാധാരണ നിലയിൽ നമുക്ക് കിട്ടും. ഓടിയായി നമുക്ക് എടുക്കാനുള്ളൊരു പ്രൊവിഷൻ കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഈ അക്കൗണ്ട് തുടങ്ങാൻ നമുക്ക് ഫോട്ടോ വേണം, തിരിച്ചറിയൽ രേഖ വേണം. തിരിച്ചറിയൽ രേഖ എന്ന് പറഞ്ഞാൽ KYCക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ നൽകേണ്ട രേഖ, ആധാർ കാർഡ് അല്ലെങ്കിൽ നമ്മുടെ വോട്ടേഴ്സ് ID അല്ലെങ്കിൽ പാൻ കാർഡ്, ഫോട്ടോ പതിച്ച ഒരു തിരിച്ചറിയൽ രേഖ നമുക്ക് വേണം. ആപ്ലിക്കേഷനും കൊണ്ട് ആപ്ലിക്കേഷൻ നമ്മൾ പൂരിപ്പിച്ച് കൊടുത്താൽ മതി. ആർക്കും തുടങ്ങാവുന്ന ഒന്നാണ് ഈ സീറോ ബാലൻസ് അക്കൗണ്ടെന്ന് മനസ്സിലാക്കുക. ഇനി ചില ആളുകൾക്ക് ഈ തിരിച്ചറിയൽ രേഖകളൊന്നും ഇല്ല എങ്കിൽ കൂടി ഈ BSBDA എന്ന് പറയുന്ന ഈ സീറോ ബാലൻസ് അക്കൗണ്ട് ഇല്ലെങ്കിൽ jandhan account തുടങ്ങാം. അത് തുടങ്ങുകയാണെങ്കിൽ ആ BSBDA account small എന്ന് പറയുന്നൊരു കാറ്റഗറിയിലാണ് അത് വരുന്നത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് പിന്നീട് KYC ലഭിക്കുമ്പം അത് കൊടുക്കുകയും വേണം. അത് താൽക്കാലികമായ ഒരു ഓപ്പറേഷനാണ് അതിനകത്ത് വരുന്നത്. അത് മാത്രം നിങ്ങൾ ഓർത്തിരുന്നാൽ മതിയാകും. പക്ഷേ KYC നൽകിക്കൊണ്ടുള്ള സീറോ ബാലൻസ് അക്കൗണ്ടുകളെയാണ് ബാങ്കുകൾ സാധാരണ നിലയിൽ പ്രോത്സാഹിപ്പിക്കാറുള്ളതെന്നും ഓർത്തിരിക്കുക. അപ്പോൾ 0 രൂപ നിലനിർത്തണം, ഇല്ലെങ്കിൽ ഇത്ര തുക നിലനിർത്തണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള യാതൊരു നിബന്ധനകളും ഇല്ലാതെ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് നമുക്ക് ബാങ്കിൽ തുടങ്ങാം. ആർക്ക് വേണമെങ്കിലും, അത് പണക്കാരനായാലും തുടങ്ങാം, പാവപ്പെട്ടവനായാലും തുടങ്ങാം, ആർക്ക് വേണോ തുടങ്ങാം എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. പക്ഷേ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, 4 തവണയിൽ കൂടുതലായി ബാങ്കിൽ നിന്നും നമുക്ക് തുക പിൻവലിക്കാൻ, ഈ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ കഴിയില്ല എന്നുള്ളതും മാത്രം നിങ്ങൾ ഓർത്തിരുന്നാൽ മതിയാകും. എന്തായാലും ഇതുപോലുള്ള വിവരങ്ങൾ ഇനിയും അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.